സൗദി അൽഖോബാറിൽ മരിച്ച മലയാളി ദമ്പതികളുടെ മൃതദേഹങ്ങൾ നാളെ രാവിലെ നാട്ടിലെത്തിക്കും. കൊല്ലം സ്വദേശികളായ അനൂപ് മോഹൻ, ഭാര്യ രമ്യമോൾ എന്നിവരുടെ മൃതദേഹങ്ങളാണ് നടപടികൾ പൂർത്തിയാക്കി എയർ ഇന്ത്യ വിമാനത്തിൽ നാട്ടിലെത്തിക്കുക.
കൊല്ലം തൃക്കരുവ അഞ്ചാലമൂട് സ്വദേശിയായ അനൂപ് മോഹൻ, ഭാര്യ രമ്യ മോൾ വസന്തകുമാരി എന്നിവരുടെ മൃതദേഹങ്ങൾ നാളെ രാവിലെ നാട്ടിലെത്തിക്കുമെന്ന് നിയമ നടപടികൾക്ക് നേതൃത്വം നൽകിയ ലോക കേരള സഭാംഗം നാസ് വക്കം പറഞ്ഞു. ഒരു മാസക്കാലമെടുത്ത് നിയമ നടപടികൾ പൂർത്തിയാക്കിയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അനൂപ് മോഹനെതിരെ ഉണ്ടായിരുന്ന സാമ്പത്തിക കേസുകളാണ് നടപടികൾ പൂർത്തിയാക്കുന്നതിന് താമസം നേരിട്ടത്. ഒപ്പം മൂവരുടെയും പാസ്പോർട്ടുകൾ കണ്ടെത്താൻ കഴിയാത്തതും വിനയായി. ഒടുവിൽ ഇന്ത്യൻ എംബസിയിൽ നിന്നും ഔട്ട് പാസുകൾ ലഭ്യമാക്കിയാണ് യാത്ര. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുള്ള മുഴുവൻ ചിലവുകളും ഇന്ത്യൻ എംബസി കമ്മ്യൂണിറ്റി വെൽഫെയർ വിഭാഗം ഏറ്റെടുത്തതോടെ അനിശ്ചിതത്വം നീങ്ങി. നാളെ പുലർച്ചെ ദമാമിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ മൃതദേഹങ്ങൾ കൊണ്ടുപോകും. ഒപ്പം ഇവരുടെ മകൾ അഞ്ചു വയസ്സുകാരി ആരാധ്യയെയും കൂട്ടി നാസ് വക്കവും കൂടെ പോകുന്നുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ നോർക്കയുടെ സൗജന്യ ആംബുലൻസിൽ കൊല്ലത്തെ വീട്ടിലെത്തിക്കും. സാമ്പത്തിക പ്രയാസങ്ങളെ തുടർന്നാണ് പന്ത്രണ്ട് വർഷമായി ഓട്ടോ മെക്കാനിക്കായി ജോലി ചെയ്യുന്ന അനൂപും കുടുംബവും ജീവിതം അവസാനിപ്പിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. Naushad Irikkur, Media One, Dammam.